കർത്താവ് ഇങ്ങനെ ഒരു അവസരം നൽകിയതിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകളായിട്ട് പല സഹോദരങ്ങൾ എനിക്ക് എഴുതി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ചോദ്യം ഇതാണ്: സാധാരണ ശാസ്ത്രലോകം പറയുന്നതല്ലേ അവകാശപ്പെടുന്നത് ഭൂമിക്ക് 450 കോടി വർഷം പഴക്കമുണ്ടെന്ന്. എന്നാൽ വേദപുസ്തകം അത് അക്ഷരാർത്ഥത്തിൽ വായിച്ചാൽ അത്രയും പഴക്കം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് താങ്കൾ എന്തു വിശ്വസിക്കുന്നു? എൻ്റെ മറുപടി, ഈ ഭൂമി 450 കോടിയല്ല, അപ്രോക്സിമേറ്റ്ലി ഏകദേശം 10,000 വർഷം പഴക്കമേ ഉള്ളൂ ഈ ഭൂമിക്ക്. അത് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നതിന് എന്തെങ്കിലും ശാസ്ത്രീയ തെളിവുണ്ടോ? അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരിൽ പലർ ആവശ്യപ്പെട്ടു ഞാൻ കുറച്ച് വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന്. ഇത് ആ സീരീസിൽ ആദ്യത്തെ വീഡിയോയാണ്. ഈ വീഡിയോ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും ലഭ്യമാണെന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. നിങ്ങൾക്ക് ഏറ്റവും സൗകര്യമുള്ള ഭാഷയിൽ ഇത് കേൾക്കാവുന്നതാണ്. ഇതെല്ലാം യൂട്യൂബിൻ്റെ ഇതേ ചാനലിൽ തന്നെ ആയിരിക്കും. ഇതൊരു സീരീസായിട്ടാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ സീരീസിൽ 10 തെളിവാണ് ബൈബിൾ എന്തുകൊണ്ട് ഭൂമിക്ക് 450 കോടി വർഷം പഴക്കമില്ലെന്നും എന്തുകൊണ്ട് 10,000-ത്തോളം വർഷമേ പഴക്കമുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ കാരണം 10 വീഡിയോസിൻ്റെ ഹെൽപ്പും കൊണ്ട്, അല്ലെ 10 പോയിൻറ്റ്സിൻ്റെ ഹെൽപ്പും കൊണ്ട്, വീഡിയോ അല്ല ശരിയായിട്ട് പറഞ്ഞാൽ 10 പോയിൻറ്റ്സിൻ്റെ ഹെൽപ്പും കൊണ്ടായിരിക്കും. അതിൽ 9 പോയിൻറ്റ്സിൽ ഞാൻ ശാസ്ത്രീയ കാരണങ്ങളും 10-ാമത്തെ പോയിന്റിൽ ബൈബിളിൽ നിന്നുള്ള ഒരു കാരണമായിരിക്കും പറയുന്നത്. നിങ്ങൾ ചോദിച്ചെന്നിരിക്കും, എന്തിനാ ഈ ബൈബിൾ ഇവിടെ കൊണ്ടുവരുന്നത്? അതിന് കാരണമുണ്ട്. നിങ്ങൾ ശാസ്ത്രീയ തെളിവ് വേണമെന്ന് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് 9 ശാസ്ത്രീയ തെളിവ് തന്നു. അത് കഴിഞ്ഞ് ഞാൻ പറയുന്ന ബൈബിളിൽ നിന്നുള്ള ഒരു തെളിവൂടെ കേൾക്കുവാൻ നിങ്ങൾ കടപ്പെട്ടവരാണ്. 10 ശാസ്ത്രീയ തെളിവിൽ ഒന്നാമത്തെ തെളിവ് ഫോസിൽസിൽ നിന്ന് ലഭിക്കുന്നു. ഫോസിൽ എന്ന് പറഞ്ഞാൽ ഒരു മൃഗമോ ഒരു ചെടിയോ വൃക്ഷമോ അത് ഭൂമിയിൽ വീണ് കഴിയുമ്പോൾ ചള്ളയോ മണ്ണോ അതിനെ കവർ ചെയ്ത് കഴിയുമ്പോൾ ഈ ചള്ള മണ്ണിലുള്ള രാസവസ്തുക്കൾ ആ ചത്തുവീണ മൃഗം അല്ലെങ്കിൽ ആ ചെടിയുമായിട്ട് റിയാക്ട് ചെയ്ത് ഓരോ ആറ്റം ബൈ ആറ്റം അതിനെ റീപ്ലേസ് ചെയ്യുന്നു. ഈ ജീവനുള്ള സസ്യാദികളാണെങ്കിലും മൃഗാദികളാണെങ്കിലും ഓർഗാനിക് എന്ന് പറയുന്ന രാസവസ്തുക്കളാണ് അതിലുള്ളത്. അതിനെ ഇനോർഗാനിക് രാസവസ്തുക്കളുമായിട്ട് റീപ്ലേസ് ചെയ്യും. അങ്ങനെ ചെയ്ത് ഈ ചത്ത് നിലത്ത് വീണ ഒരു മൃഗമോ സസ്യാദികളോ ഫോസിൽസായി തീരുമ്പോൾ പിന്നെ ഓർഗാനിക് എന്ന് പറഞ്ഞ ഒരു കാര്യം അതിൽ ബാക്കിയില്ല. പിന്നത് വെറും കല്ലാണ്. അത് കയ്യിലെടുത്താലും കല്ലുപോലെ തന്നെ ഇരിക്കും. അതിലുള്ള രാസവസ്തുക്കളും കല്ലിൻ്റെ രാസവസ്തുക്കളാണെന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. ലോകമെമ്പാടും 1000 കോടി ഫോസിൽസ് ശാസ്ത്രലോകം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ 1000 കോടി ഫോസിൽസ് കണ്ടുപിടിച്ചത് ഇത് ആ മൃഗം അല്ലെങ്കിൽ ആ സസ്യം നിലത്ത് വീണ് കഴിഞ്ഞ് കോടാനുകോടി വർഷം കൊണ്ടാണ് ഫോസിലായി തീർന്നതെന്നാണ് ശാസ്ത്രലോകത്തിൻ്റെ അവകാശവാദം. എന്നാൽ കഴിഞ്ഞ 50 വർഷത്തിൽ ഒരു കാര്യം ക്ലിയർ ആയിട്ടുണ്ട്. ഈ കോടാനുകോടി അല്ലെ 1000 കോടി ഫോസിൽസ് കണ്ടുപിടിച്ചതിൽ നൂറുകണക്കിന് ഫോസിൽസിൽ ഇന്നും ആ ചത്തുവീണ മൃഗം അല്ലെങ്കിൽ ആ സസ്യാദികളുടെ സോഫ്റ്റ് ടിഷ്യൂസ് ബാക്കിയുണ്ട്. സോഫ്റ്റ് ടിഷ്യൂ എന്ന് പറഞ്ഞാൽ കല്ലായിട്ട് മാറാത്ത ടിഷ്യൂസ് ബാക്കിയുണ്ട്. കോടാനുകോടി വർഷം ഇത് മണ്ണിൻ്റെ താഴെ കിടന്നതായിരുന്നെങ്കിൽ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഓർഗാനിക് മോളിക്യൂള് പോലും അത് കല്ല് ആയി മാറിയേനെ. എന്നാൽ മാറിയിട്ടില്ല. അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഒരു മൃഗം അല്ലെങ്കിൽ ഒരു സസ്യം ഫോസിൽ ആയി മാറുവാൻ വേണ്ടി കോടാനുകോടി വർഷത്തിൻ്റെ ആവശ്യകതയില്ല. ചില 100 വർഷം കൊണ്ടല്ലേ ചില 1000 വർഷം കൊണ്ട് അത് ഫോസിൽ ആയി മാറുന്നു, മാറിയിട്ടുണ്ട്. മാറിയതിൻ്റെ ധാരാളം തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇതാണ് ഭൂമിയിലുള്ള ജീവന് കോടാനുകോടി വർഷം പഴക്കമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം. അതിനെക്കുറിച്ച് നിങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിച്ചെന്നിരിക്കും. ഒന്ന്, സാർ ഈ പറയുന്നതിൻ്റെയൊക്കെ തെളിവെന്ത്? അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, എത്രയോ മാസികകൾ നമ്മൾ വായിക്കുന്നുണ്ട്, ഇന്ത്യ ടുഡേ, വീക്ക്, ഔട്ട്ലുക്ക്. അതിലെല്ലാം ഇതേപോലെ പൊളിറ്റിക്കൽ വിഷയങ്ങളെക്കുറിച്ച് മറ്റ് വിഷയങ്ങളെക്കുറിച്ച് ഇൻഫോർമേഷൻ നൽകുന്നു. അത് ഏത് സ്രോതസ്സിൽ നിന്ന് എടുത്ത് തെളിവ് നൽകാറില്ല. കാരണം ഒരു ആവറേജ് വ്യക്തി വായിക്കുവാനോ അറിയുവാൻ വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്ന മാസികകളിൽ സോഴ്സ്, ഫുട് നോട്ട് ഇതൊന്നും ആരും കൊടുക്കാറില്ല, ആരും ചോദിക്കാറുമില്ല. അതുപോലെ തന്നെ ഞാൻ ഈ സീരീസ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഇത് ഒരു ആവറേജ് വ്യക്തിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു രീതിയിലുള്ള തെളിവ് അല്ലെ ഫുട് നോട്ട് നൽകിയിട്ടില്ല. നേരെ മറിച്ച് അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ വേദപുസ്തകത്തെ ആക്രമിച്ച് സംസാരിക്കുന്ന ആളുകളോട് നിങ്ങളിൽ ഒരു നല്ല ശതമാനം ആളുകൾ പോയി തെളിവ് ചോദിക്കാറില്ല. അപ്പം വേദപുസ്തകത്തിനെ എതിർക്കുന്ന ആൾ തെളിവൊന്നും പറയേണ്ട ആവശ്യമില്ല, വേദപുസ്തകത്തിനെ അനുകൂലിക്കുന്ന ആൾ തെളിവ് പറയണം. അതൊരു ഡബിൾ സ്റ്റാൻഡേർഡാണ് എന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. പിന്നെ എന്നോട് തെളിവ് ചോദിച്ചാൽ എനിക്ക് വിഷമമൊന്നുമില്ല. വളരെ ടെക്നിക്കലായിട്ടുള്ള ചില വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൽ തെളിവ് പറയുന്നതായിരിക്കും. ഞാൻ ധാരാളം ഗവേഷണ പ്രബന്ധങ്ങൾ എഴുതാറുണ്ട്, ഗവേഷണ ലേഖനങ്ങൾ എഴുതാറുണ്ട്. അതുപോലെ ടെക്നിക്കൽ മൈൻഡഡായിട്ടുള്ള ആളുകൾ വായിക്കുന്ന ജേണൽസ്, ഗവേഷണ പ്രസിദ്ധീകരണങ്ങളുണ്ട്. അങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങളിലാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതിൽ ഒരു 20 പേജിൻ്റെ ഗവേഷണ പ്രബന്ധത്തിന് സാധാരണ 20 തൊട്ട് 60 ഫുട് നോട്ട്സാണ് ഞാൻ കൊടുക്കാറുള്ളത്. ഇത് Trinity Journal of Natural and Philosophical Theology എന്നും പറഞ്ഞൊരു ജേണലാണ് അമേരിക്കയിൽ നിന്ന് പബ്ലിഷ് ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാ ഇഷ്യൂവിലും എൻ്റെ ഗവേഷണ പ്രബന്ധങ്ങൾ വരാറുണ്ട്. അതിൽ ധാരാളം ഫുട് നോട്ട്സ് ഉണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും കുറച്ചുകൂടെ ടെക്നിക്കലായിട്ടുള്ള കാര്യം വായിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ ഈ ജേണൽസിൻ്റെ ഒക്കെ PDF copy എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. മറ്റൊരു കാര്യം, ഈ വിഷയത്തെക്കുറിച്ച് അല്ലെ ഈ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ ചോദ്യങ്ങൾക്ക് മറുപടി പറയാറുണ്ടോ? അതിൻ്റെ ആൻസർ യെസ്, മറുപടി പറയാറുണ്ട്. നിങ്ങൾക്ക് ബൈബിൾ ആൻഡ് ക്രിസ്ത്യൻ ഫെയ്ത്തുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ചോദിക്കണമെങ്കിലും നിങ്ങളുടെ ചോദ്യങ്ങൾ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ മൊബൈൽ നമ്പർ പറയാം, ഒന്ന് നോട്ട് ചെയ്താലും. എൻ്റെ മൊബൈൽ നമ്പർ 999 519 999 519 8690. ഒന്നുകൂടി പറയട്ടെ, 999 519 8690. ഒരു റിക്വസ്റ്റ്, ഈ മൊബൈൽ നമ്പറിൽ വാട്സാപ്പ് സന്ദേശമായിട്ടോ വാട്സാപ്പ് ഓഡിയോ ആയിട്ട് മാത്രമേ എനിക്ക് മെസ്സേജ് അയക്കാവൂ. എന്നെ വിളിക്കാൻ ശ്രമിക്കരുത്, കാരണം ഞാൻ സാധാരണ ക്ലാസ്സസിലായിരിക്കും. അറ്റൻഡ് ചെയ്യാൻ വിഷമമാണ്, അറ്റൻഡ് ചെയ്തില്ലേ നിങ്ങൾക്ക് വിഷമമാകും. അതുകൊണ്ട് വാട്സാപ്പ് സന്ദേശമായിട്ടോ വാട്സാപ്പ് ഓഡിയോ ആയിട്ടോ നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ അത് വാട്സാപ്പ് സന്ദേശമായിട്ടോ ഓഡിയോ ആയിട്ടോ അതിൻ്റെ മറുപടി ഞാൻ തീർച്ചയായിട്ടും അയച്ചു തരുന്നതായിരിക്കും. മറ്റുള്ളവർ അറിയേണ്ട രീതിയിലുള്ള ചോദ്യങ്ങളാണെങ്കിൽ അതിൻ്റെ മറുപടി ഇവിടെ വീഡിയോ ആയിട്ടും പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. Please write to me. ഈ സീരീസിൽ ഇനി 9 തെളിവുകളൂടെ ബാക്കിയുണ്ട്. അതൊന്നും മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സബ്സ്ക്രൈബ് മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു ബെൽ ഐക്കൺ കൂടെയുണ്ട്. അതുകൂടെ പ്രസ് ചെയ്താൽ എൻ്റെ ഓരോ വീഡിയോയും പോസ്റ്റ് ചെയ്യുമ്പോൾ യൂട്യൂബ് നിങ്ങൾക്ക് നോട്ടീസ് അയക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു വീഡിയോയും മിസ് ചെയ്യത്തില്ല. ഞാൻ ഓർപ്പിച്ചതുപോലെ എൻ്റെ എല്ലാ വീഡിയോസ് ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും അവൈലബിളാണ്. നിങ്ങൾക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഭാഷയിൽ അത് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.